ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. കാരണം ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും എല്ലാവരും തൻ്റെ ഭർത്താവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്ന് തുറന്നു പറയാനോ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയാനോ പറ്റാത്ത അവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മയെ വിഷമിപ്പിച്ചതുകൊണ്ട് നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. കാറിൽ കയറി നയന അങ്ങ് പോയി. ഈ സമയം കനകയും കരഞ്ഞുകൊണ്ട് തന്നെ പോവുക. എൻ്റെ ഈശ്വര, എൻ്റെ മോളുടെ ജീവിതം വല്ലാത്ത കഷ്ടത്തിലാണല്ലോ. അവൾ എന്ത് ചെയ്യും? അവളെങ്ങനെ ജീവിക്കും? ഇനി മുന്നോട്ടുള്ള ജീവിതം അവൾക്ക് സങ്കടകരമായിരിക്കുമല്ലോ. അവളുടെ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ അവൾക്ക് ഭാഗ്യം ഉണ്ടാവുമോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാ പോകുന്നത്. ഈ സമയം പിന്നീട് അമ്പലത്തിനുള്ളിലേക്ക് പോയ ജലജ തിരിച്ചു വരുക. ജലജ വന്നതും അനാമിക, എന്താ മോളെ അവരെ കണ്ടോ? കണ്ടു കണ്ടു. അവളുടെ വർത്താനം കേട്ടിട്ട് ഞാൻ കലി കയറി നിൽക്കുക അപ്പച്ചി. വല്ലാത്തൊരു സാധനം തന്നെ. ഏ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് ചെയ്തിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുക. സ്വന്തം ഭർത്താവ് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അവക്ക് ഒരു കൂസലുമില്ലാന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ശരിയാ, എന്ത് ചെയ്യാനാ, സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്താലും എല്ലാം സഹിച്ചും ക്ഷമിച്ചും കടിച്ചും തൂങ്ങി നിൽക്കുവല്ലേ. ഹോ, എന്നാലും അവളുടെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴാ അതിനേക്കാളും ദേഷ്യം കയറുന്നത്. സ്വന്തം മകളുടെ ജീവിതം ഇങ്ങനെയായിട്ടും ഏ ആ മകളുടെ ഭർത്താവിനെ ഒന്ന് വഴക്ക് പറയോ, അയാളോടൊന്ന് കയർത്ത് സംസാരിക്കോ, പ്രതിഷേധിക്കാൻ വേണ്ടി അയാളെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയോ ഒന്നും ചെയ്തില്ല. ഒരു പ്രതിഷേധം പോലും കാണിച്ചില്ല. മകളെ വിളിച്ചോണ്ട് പോയി അവർക്ക് പ്രതിഷേധം കാണിക്കാറുന്നല്ലോ, അതവരെന്താ ചെയ്യാതിരുന്നത്? ഉം എൻ്റെ മോളെ നിനക്കറിയില്ലേ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ അനന്തപുരിയിൽ നിന്നും അതുങ്ങൾക്ക് ഇറങ്ങേണ്ടി വരും. അങ്ങനെ അവറ്റകൾ ഇറങ്ങിയ എങ്ങനെ ജീവിക്കും? ഇപ്പൊ തന്നെ ആദർശം എടുത്തു കൊടുത്ത വീടല്ലേ അവരുടെ കയ്യിലുള്ളത്. അങ്ങനെയുള്ളപ്പോ ആ ആദർശിനോട് വെറുപ്പ് കാണിച്ച ആദർശിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. അവള് മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയും വഴിയാധാരവും. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെയൊക്കെ സഹിച്ചു നിൽക്കുന്നത്. എന്തായാലും ആ ചന്തുമോളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ അപ്പച്ചി. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അനാമികെ. കാരണം അച്ഛനാണ് തീരുമാനിച്ചത് ചന്തുമോള് അനന്തപുരിയിൽ വളരണമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് തീരുമാനം എടുത്താലും ഒന്നും നടക്കില്ല. എന്തായാലും വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ. ഇന്ന് ഞാൻ പൊളിച്ചെടുക്കാൻ പോകുന്നത് മറ്റു ചില കാര്യങ്ങളാ. എന്താ അപ്പച്ചി? അതെ, ആ ഏട്ടത്തി എന്ന് പറയുന്നവളും നയനയും കൂടെ ഇവിടെ വന്നല്ലോ. അവര് രണ്ടുപേരും തന്നെയാണ് വന്നതെന്നാ എൻ്റെ മൊത്തം സംശയം. കാരണം പലപ്പോഴും ഏട്ടത്തി എന്ന് പറയുന്നവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അവളും നയനയും കുളിച്ചൊരുങ്ങി പിന്നാലെ പോകുന്നുണ്ട്. രണ്ടുപേരും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടു കണ്ടുമുട്ടുന്നുമുണ്ട്. നമ്മൾക്കിടയിൽ വെച്ച് അവര് അതാരും നമ്മുടെ നമ്മളെ അറിയിക്കാതിരിക്കാൻ മറച്ചു വയ്ക്കുകയാണോ എന്നൊരു സംശയം. ഇന്നത്തോടെ ഞാൻ എല്ലാം പൊളിക്കുകയും ചെയ്യും. അത് കേട്ടതും അനാമിക, അത് ശരിയാ അപ്പച്ചി, എത്രയൊക്കെ പറഞ്ഞാലും അവർ തമ്മിൽ അഭിനയിക്കുകയാണോന്നുള്ള സംശയം എനിക്കും ഉണ്ട്. ആരൊക്കെ പറഞ്ഞിട്ടും അവരത് വിശ്വസിക്കുന്നില്ല. വല്ലാത്തൊരു കഷ്ട, നമ്മളെ വിശ്വസിക്കാൻ അനുവദിക്കുന്നില്ല. നമ്മുടെ വിശ്വാസം തെറ്റാണെന്നുള്ള രീതിയിലല്ലേ അവർ നമ്മുടെ മുൻപിൽ അഭിനയിക്കുന്നത്. അതെ, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് എന്തൊക്കെ ചെയ്താലും അവരുടെ കള്ളത്തരം കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന്. ഞാൻ കാണിച്ചു തരാം അനാമിക, ഇന്നെന്താ അനന്തപുരിയിൽ നടക്കാൻ പോകുന്നതെന്ന്. നീ വാ.
എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറി പോവുക. ഈ സമയം ദേവയാനി വീട്ടിലെത്തി. ദേവയാനി വീട്ടിലെത്തിയതും അവിടെ മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയനയും എത്തി. ആഹാ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് അമ്പലത്തിൽ പോയത്? അതെ എന്നും മുത്തശ്ശിയോട് പറയാണ്. നന്നായി മക്കളെ, നിങ്ങൾ ഒരുമിച്ച് അമ്പലത്തിൽ പോവുകയും തൊഴുകയും പ്രാർത്ഥിക്കുകയും ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി പൂജ കഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുക. പിന്നെ ചില തടസ്സങ്ങളും ചീത്തപ്പേരുകളും നിങ്ങളുടെ പിന്നാലെ ഉണ്ടെങ്കിലും മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. അതല്ല മുത്തശ്ശി, ഞങ്ങളിന്ന് ക്ഷേത്രത്തിൽ വെച്ച് അപ്പച്ചിയെയും അനാമികയെയും കണ്ടു. ഞങ്ങളെ ഫോളോ ചെയ്ത് വന്നാന്നാ തോന്നുന്നേ, അല്ലാതെ ക്ഷേത്രത്തിൽ വരുന്ന ശീലമൊന്നും രണ്ടിനും ഇല്ലല്ലോ. ഉം അതല്ലേലും ഞാനും കണ്ടായിരുന്നു മോളെ, നിങ്ങളുടെ പിന്നാലെ രണ്ടും ഇറങ്ങി പോകുന്നത്. എങ്ങോട്ടേലും പോട്ടെ എന്ന് വിചാരിച്ച് ഞാനും മിണ്ടാതിരുന്നതാ. ഹാ, ചിലപ്പോ രണ്ടും കൂടെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജലജയും അനാമികയും വന്നു. അവർ രണ്ടുപേരും വന്നതും ക്ഷേത്രത്തിൽ പോയോ ജലജെ എന്നും മുത്തശ്ശി ചോദിക്കുക. ആ പോയമ്മേ. എന്നിട്ട് അനാമിക മോളുടെ നെറ്റിയിൽ പ്രസാദം ഒന്നും കാണുന്നില്ലല്ലോ, എന്താ മോളെ പ്രസാദം തൊട്ടില്ലേ? അത് കേട്ടതും ഇല്ല മുത്തശ്ശി, ഞാൻ ചന്ദനമൊന്നും തൊടാറില്ല, എനിക്കതിൽ വലിയ വിശ്വാസവും ഇല്ല. വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ മോളെ ക്ഷേത്രത്തിൽ പോയത്? അത് നല്ലതല്ല, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്നാ. മോള് ക്ഷേത്രത്തിൽ പോയത് ഒട്ടും ശരിയായില്ല എന്നും പറയാണ്. അത് പിന്നെ മോളെ ഞാൻ വിളിച്ചപ്പോ എൻ്റെ കൂടെ വന്നതാ അമ്മേ, അതുകൊണ്ട് ചില കാഴ്ചകളൊക്കെ കാണാൻ പറ്റി എന്നും ജലജ. അത് കേട്ടതും നമ്മുടെ ദേവയാനിയും നയനയും ഒന്ന് ഞെട്ടുക. അപ്പൊ മുത്തശ്ശി എന്ത് കാഴ്ചകള്? അപ്പൊ ജാനകിയും വരുക. അതെ, എന്ത് കാഴ്ചയാ ജലജ കണ്ടത്? ഹോ, അതൊന്നും പറയേണ്ട കാര്യമില്ല, ഞങ്ങൾ ചില സംശയങ്ങളോടുകൂടി തന്നെയാണ് ഇവിടുന്ന് പോയത്, എന്നാലും ആ സംശയം സത്യമാവുമെന്ന് കരുതിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ തുടക്കം ഇട്ടു. അപ്പൊ നമ്മുടെ ദേവയാനി ചോദിക്കുക, നീ എന്താ ജലജ പറയുന്നേ? ആരെ കുറിച്ചാ പറയുന്നേ? വേറെ ആര്? ഏട്ടത്തെ കുറിച്ച് തന്നെയാ പറഞ്ഞത്. ഏട്ടത്തി ഇവിടെ നിന്ന് മരുമോളോട് ദേഷ്യം കാണിക്കുന്നത് മാത്രം അഭിനയമാണ് അമ്മേ. എന്ത് എന്ത് മനസ്സിലായെന്നാ നീ പറയുന്നത്? അമ്മേ, ഏട്ടത്തി നമ്മുടെ മുൻപിൽ അഭിനയിക്കുക. ഇവളോട് ഏട്ടത്തിക്ക് സ്നേഹമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ആ ക്ഷേത്രത്തിലേക്ക് പോയത്. ദേ ജലജെ, നീ വെറുതെ അനാവശ്യം പറയരുത്. ഇവളെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോ ഞാനെന്തിനാ ഇവളുടെ കൂടെ ക്ഷേത്രത്തിൽ പോകുന്നത്? ഞങ്ങൾ രണ്ടുപേരും രണ്ട് കാറിലാ പോയത്. ആ, അത് ഇവിടെയുള്ളവരുടെ മുഖത്ത് പൊടിയിടാൻ നിങ്ങൾ രണ്ട് കാറിൽ തന്നെ പോയതായിരിക്കും. കാരണം ആദ്യം ഒരു കാറിൽ ഏട്ടത്തി പോയി, പിന്നാലെ കുളിച്ചൊരുങ്ങി അവളും പോയി. രണ്ടുപേരും പോയി ഒരിടത്ത് വെച്ച് കണ്ടുമുട്ടി. എന്നിട്ട് വഴിപാടുകളും അർച്ചനയും കഴിച്ച് സുഖവും സന്തോഷമൊക്കെ ആയിട്ട് അവിടെ നിന്നും കൊണ്ട് പോന്നു. അത്രയല്ലേ? ഹ, എന്ത് സന്തോഷം! നീ എന്തൊക്കെയാ ദേവ ജലജ ഈ പറയുന്നത്? നിനക്കെന്താ ഏ എന്ത് തോന്നിയ ദിവസം പറയാന്നാണോ? എനിക്ക് ഇവളെ തീരെ ഇഷ്ടമല്ല. പിന്നെ എല്ലാം സഹിക്കുന്നത് എൻ്റെ മോനെ കുറിച്ച് ഓർത്ത് മാത്രമാ. ഇവളില്ലെങ്കിൽ അവന് തീരെ പറ്റില്ല, അതുകൊണ്ടാ. ഓ പിന്നെ, അതെ അതെ, ഇവളില്ലെങ്കിൽ ആദർശിന് തീരെ പറ്റില്ല. അല്ലെങ്കിലും ആദർശിന്റെ കൊച്ചിനെ എടുത്ത് വളർത്തുകയല്ലേ, വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിൽ ഇന്ന് ഇട്ടേച്ച് പോയാനായിരുന്നു. അതുകൊണ്ട് ഏട്ടത്തി ത്യാഗം ചെയ്യുവാണോ ഏട്ടത്തിയുടെ മകന് വേണ്ടി? അതെ, ഞാൻ ത്യാഗം ചെയ്യുന്നത് തന്നെയാ. അപ്പൊ മുത്തശ്ശി, അതെ ജലജെ, ജലജ നീ എന്തിനാ ഇങ്ങനെ വെറുതെ അവളെ ദേഷ്യം പിടിപ്പിക്കുന്നേ? അവൾക്ക് നയനയോട് വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങളൊക്കെ അത് നേരിട്ട് കണ്ട് ബോധപ്പെ ബോധ്യപ്പെട്ടതാ. അമ്മേ, എന്നാ അമ്മ അറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ദേ ഞാൻ ഞാൻ പറയുന്ന സത്യമാ, വേണമെങ്കിൽ ഞാൻ അമ്മയ്ക്കത് ബോധ്യപ്പെടുത്തി തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ പറയുക, ഏട്ടത്തി ശരി, ഏട്ടത്തിക്ക് ഇവളെ ഇഷ്ടമല്ല. ഏ സത്യമാണോ? സത്യമാണ്, എനിക്കിവളെ കണ്ണെടുത്താ കണ്ടൂടാ. പിന്നെ സഹിക്കുന്നത് എൻ്റെ മോനെക്കുറിച്ച് ഓർത്ത് മാത്രമാണ്. അത് കേട്ടതും നമ്മുടെ ജലജ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ദേവയാനിയുടെ കൈ പതുക്കെ പൊക്കി. അതിനുശേഷം നയനയുടെ തലയിലേക്ക് കൈവച്ചു. പറ, നയനയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് പറ, ഏട്ടത്തിക്ക് ഇവളെ തീരെ ഇഷ്ടമല്ല എന്നും നിങ്ങൾ ഒരുമിച്ച് കാണാ കാണാറില്ലെന്നും സ്നേഹിച്ചിട്ടില്ലെന്നും. അത് കേട്ടതും ദേവയാനി ഒന്ന് പേടിച്ചു. നയനയുടെ കണ്ണുകൾ ദേവയാനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ദിശ മാറി. ദേവയാനി നയനയെ നോക്കി. രണ്ടുപേരും മാറി മാറി മുഖത്തേക്ക് നോക്കി. അപ്പം നയന വേണ്ട എന്നും തലയാട്ടി. ഇത് കേട്ടതും ദേവയാനി ജലജയുടെ കൈ തട്ടി മാറ്റി. തൻ്റെ കൈയും നയനയുടെ തലയിൽ നിന്നും തട്ടി മാറ്റി. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ തലയിൽ തൊട്ട് സത്യം ചെയ്യുവാനൊന്നും എനിക്ക് പറ്റില്ല. ഹാ, അപ്പൊ ഏട്ടത്തിയുടെ മനസ്സിൽ കള്ളമുണ്ടെന്നാണ് അതിനർത്ഥം. ഏട്ടത്തി പറയുന്നതൊക്കെ തെറ്റാണ്. ഏട്ടത്തി ഇവളെ സ്നേഹിക്കുന്നുണ്ട്, ഇവളെ മരുമകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അതേടി, ഞാൻ എൻ്റെ മോളെ മരുമകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. ഹ, എപ്പോഴേ നടന്ന സംഭവം, അതൊക്കെ നിന്നെ അറിയിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് നിന്നെയൊക്കെ അറിയിക്കാതിരുന്നത്. അത് കേട്ടതും ജലജയും അനാമികയും ജാനകിയും ഞെട്ടി. ഹാ, എന്നിട്ട് ഏട്ടത്തി എന്തിനാ ഞങ്ങളുടെ മുൻപിൽ നാടകം കളിച്ചത് എന്നും ജാനകി ചോദിക്കുക. ചില രാക്ഷസ വിത്തുകളുടെ അടുത്ത് നിന്നും ഇങ്ങനെയുള്ള രഹസ്യം മറച്ചു വെച്ചില്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നതുകൊണ്ട്. അത് കേട്ടതും എന്ത് പ്രശ്നം? ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമോളെ സ്നേഹിക്കുന്നതിന് ഞങ്ങൾക്ക് എന്താ കുഴപ്പം? കുഴപ്പം എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നെ. ആ, ഈ വീട്ടിൽ വെച്ചാ നയന കാച്ചി വെച്ച പാല് കുടിച്ച് എനിക്ക് അപകടം ഉണ്ടായത്. ആ കാച്ചി വെച്ച പാലിൽ വിഷം കലർത്തിയത് ആരാന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു സത്യം എനിക്ക് മനസ്സിലായി, അത് നയന കലക്കി വെച്ചത് എനിക്ക് കുടിക്കാൻ വേണ്ടിയല്ല, അവളുടെ ചേച്ചിക്ക് കുടിക്കാൻ വേണ്ടിയാ. ആ, എന്നെ അപകടപ്പെടുത്തിയാലും അവളുടെ ചേച്ചി അപകടപ്പെടുത്തില്ല എന്നുള്ളൊരു ബുദ്ധി എനിക്ക് അന്ന് തോന്നിയില്ല. അന്നും ഞാൻ ഈ മോളെ കുറ്റപ്പെടുത്തി, ഇവള് ഇവളായിരിക്കും അത് ചെയ്തതെന്ന്. പക്ഷെ ഞാൻ ചിന്തിച്ചില്ല എൻ്റെ മോള് ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ മടിക്കുന്നവളാന്ന്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവളാന്ന്. അതിനുശേഷം പിന്നീട് പല കാര്യങ്ങളും എനിക്ക് വ്യക്തമായി. ഈ വീട്ടിനകത്ത് തന്നെ ആണ് യഥാർത്ഥ പ്രതികളെന്നും ഈ വീട്ടിലുള്ളവർ തന്നെയാണ് പ്രതികളോട് പ്രതികാരം ചെയ്യാൻ അത് ചെയ്തതെന്നും എനിക്ക് സോറി നയനയോട് പ്രതികാരം ചെയ്യാൻ അത് ചെയ്തതെന്നും എനിക്ക് മനസ്സിലായി. പിന്നീട് അതിനെക്കുറിച്ചൊന്നും ഞാൻ അന്വേഷിച്ചില്ല. പിന്നെ എൻ്റെ ജീവൻ മരണത്തോട് മല്ലടിച്ച് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. ആ ജീവൻ നിലനിർത്തിയത് ഒരു പെൺകുട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞു. അതാരാണെന്നറിയാതെ ഞാൻ പല പ്രാവശ്യം അന്വേഷിച്ച് നടന്നു, ആ പെൺകുട്ടിയെ തേടി നടന്നു. അപ്പോഴും അച്ഛനും അമ്മയും ആദർശും ജയേട്ടനും ഒന്നും എന്നോടൊന്നും പറഞ്ഞില്ല. അജയനും അനിക്കും ഒക്കെ അറിയായിരുന്നു, ആരും എന്നോട് പറഞ്ഞില്ല. അപ്പോഴും ഞാൻ ഞാൻ സ്വന്തമായിട്ട് അന്വേഷിച്ചിറങ്ങി. ആ പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഓരോ ദിവസവും എൻ്റെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, അതാരാണെങ്കിലും എൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് തരണേ ഭഗവാനെ എന്ന്.
അങ്ങനെ അവസാനം എൻ്റെ എൻ്റെ ഓപ്പറേഷൻ നടന്ന സ്ഥലത്ത് ഞാൻ പോയി അന്വേഷിച്ചു. ആ ഹോസ്പിറ്റലിൽ ഒരേ ഒരു വിലക്കേ ഉണ്ടായിരുന്നുള്ളൂ, കരൾ ദാനം ചെയ്തത് ആരാണെന്ന് പറയരുതെന്ന്, പേര് പറയരുതെന്നേ അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് മറ്റാരുമല്ല എന്ന് പറയാനും അത് ആരാണെന്ന് ക്ലൂ തരാനും അവരെന്നെ സഹായിച്ചു. അവസാനം ഞാൻ കണ്ടെത്തി, ഞാൻ കണ്ടെത്തി ഇത്രയും നാൾ മാട്ടിപ്പായിച്ച, എൻ്റെ അരികിലേക്ക് പോലും വരാൻ അനുവദിക്കാത്ത, ഞാൻ വെറുത്തൊതുക്കിയ, ഞാൻ ഞാൻ കുറ്റക്കാരി എന്ന് സംശയിച്ച എൻ്റെ മരുമോള എൻ്റെ ജീവൻ നില നിലനിർത്തിയത്. മനസ്സിലായില്ലേ? എനിക്ക് കരൾ പകർന്നു നൽകിയത് എൻ്റെ ഈ മരുമോളാന്ന്. അത് കേട്ടതും അനാമികയും ജലജയും ജാനകിയും ഞെട്ടലോടുകൂടെ എല്ലാവരെയും നോക്കി, എന്താടി നിന്റെയൊക്കെ സംശയം മാറിയില്ലേ? നയനമോള് തന്നെയാ. അത് എനിക്കും ആദർശിനും അദ്ദേഹത്തിനും പിന്നെ ജയനും അജയനും അനിക്കും ഒക്കെ അറിയാം. മനസ്സിലായില്ലേ? ഈ വീട്ടിലെ നല്ലവർക്കൊക്കെ അറിയാമെന്ന്. ദുഷ്ടചിന്തകളും കുടുംബം കലക്കികളുമായ നിങ്ങൾ മൂന്ന് പേരെ ഒഴിച്ച് നാല് പേരെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം. അതറിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ മരുമോളെ ചേർത്ത് പിടിച്ചത്. ഇത്രയും നാളും കൂടെ ഉണ്ടായിട്ടും കൺമുൻപിൽ നിന്നിട്ടും മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു വേദന മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു ആരാണ് ശരി ആരാണ് തെറ്റെന്ന്. അന്ന് ഞാൻ സ്നേഹിച്ചു തുടങ്ങിയത് എൻ്റെ മരുമോളെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും നഷ്ടമില്ലല്ലോ. എൻ്റെ മരുമോളെ ഞാൻ ചേർത്ത് പിടിക്കും, ഇവളെ ഞാൻ സ്നേഹിക്കും. ഇവളെ ആരെങ്കിലും ഒന്ന് വേദനിപ്പിച്ചാ എനിക്കത് സഹിക്കില്ല. അത് എനിക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും. മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും തക്ക മറുപടി നൽകി നയനയുടെ കയ്യും പിടിച്ച് ദേവയാനി മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം മുത്തശ്ശി തൃപ്തിയായല്ലോ, എല്ലാത്തിനും തൃപ്തിയായല്ലോ, ഇപ്പൊ സന്തോഷമായില്ലേ? ദേവയാനി നയന മോളെ സ്നേഹിക്കുന്നുണ്ട്. മരുമോളെ പോലെയല്ല, മകളെ പോലെ. ദേവയാനിക്ക് ആദർശ് മോൻ ഒറ്റ മോനാ. ഇപ്പോ ഇപ്പോ ഒരു മോളും കൂടിയുണ്ട്, നയന മോള്. അതുകൊണ്ട് ആ മോളെ ആരെങ്കിലും വേദനിപ്പിച്ചാ വിവരം അറിയും, മനസ്സിലായല്ലോ? അതുകൊണ്ട് മൂന്ന് ഏഷണികളും പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു വിടുക. അത് കേട്ടത് മൂന്ന് പേരും കൂടെ നാണം കെട്ട് മുകളിലേക്ക് പോവുകയാണ്. എന്ത് പറയണം എന്ത് ചെയ്യണം എന്നില്ല, എങ്ങനെ എന്ത് എന്താ ഇപ്പോ ചെയ്യാന്ന് പോലും അറിയാതെയാ മൂന്നെണ്ണത്തിന്റെ ഇരിപ്പ്. ഈ സമയം മുകളിലെത്തിയ നയന ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോ ദേവയാനി, എന്താ മോളെ നിനക്ക് സന്തോഷമായോ? സന്തോഷമായി, പക്ഷെ ഒരു പേടിയും കൂടി ഉണ്ട്, ഇനി നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ ഇവറ്റകൾ എന്തായാലും ചെയ്യുമെന്ന്. അങ്ങനെ ആരെങ്കിലും എന്തായാലും ചെയ്താൽ തെറ്റുന്നതല്ല നമ്മുടെ ജീവിതം, മനസ്സിലായല്ലോ? മോള് പേടിക്കണ്ട, എപ്പോഴും എപ്പോഴും ഞാൻ മോളോടൊപ്പം ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി നയനെ ചേർത്ത് പിടിക്കുക. അങ്ങനെ മുറിയിലേക്ക് പോയ നയന ചന്തു മോൾക്ക് പ്രസാദമൊക്കെ തൊട്ട് കൊടുത്തതിന് ശേഷം ആദർശിനോട് പറയും, നമുക്ക് എവിടെയെങ്കിലും പോയാലോ ആദർശേട്ടൻ മോളെയും കൂട്ടി, നല്ല രസമായിരിക്കും. അതിനെന്താ പോകാലോ എന്നും പറഞ്ഞ് അവരൊരു ട്രിപ്പും ടൂറൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുക. അങ്ങനെ അവർ ദേവയാനിയോട് അനുവാദം ചോദിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും നവ്യയ്ക്കാണെങ്കിൽ കുശുമ്പ് മൂത്തിട്ട് ഒരു രക്ഷയുമില്ല. ഹോ, എന്നാലും ആരും അല്ലാത്ത ആ കൊച്ചിനെ മാത്രം എല്ലാവരും സ്നേഹിക്കുക. എൻ്റെ മോനാണെങ്കിൽ ഇവിടെ പുറമ്പോക്കും. എല്ലാത്തിനും കാരണക്കാരി ആ നയനയാ. ആ നയന ഇല്ലായിരുന്നെങ്കിൽ എല്ലാം എല്ലാം എനിക്ക് ഇതായിരുന്നു. നയന കാരണം ഇന്ന് ഞാനാകെ അനാഥയായിട്ട് നിൽക്കുക. വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ ഇന്ന് ഈ കുടുംബത്ത് വലിയ വഴക്കുണ്ടാവുമായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അഭി വരിക. എന്താ നവ്യേ, നീ എന്താ ഒറ്റയ്ക്കിരുന്ന് പെറുപിറുക്കുന്നേ? അഭി, നീ അറിഞ്ഞോ, നയനയും ആദർശ് എന്ന് പറയുന്ന ആളും പിന്നെ ആ കൊച്ചും കൂടെ ടൂറ് പോയിരിക്കുക. ആ എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് തീരെ സഹിക്കുന്നില്ല. എന്തൊരു കഷ്ടമാ. ഏ ഈ വീട്ടിൽ എൻ്റെ കുഞ്ഞ് വന്നു കയറിയിട്ട് ദേ ഇത്രയും ദിവസമായി, എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കളിപ്പിക്കാനോ എടുക്കാനോ ആരുമില്ല. എൻ്റെ അനിയത്തി പോലും ഇങ്ങോട്ട് വരുന്നില്ല. അവളൊക്കെ എൻ്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് എന്ത് പ്രതീക്ഷയോടെ നിന്നെന്നറിയാമോ? ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കുന്ന പോലുമില്ല. എനിക്ക് നല്ല സങ്കടമുണ്ട് അഭി. ഇപ്പൊ ടൂറ് പോയിരിക്കുക. അങ്ങനെ അവള് മാത്രം ഇവിടെ നിന്ന് ടൂറ് പോകണ്ട, ആ ചന്തമോള് എൻ്റെ മോനും പോകണം, എൻ്റെ മോനെയും കറങ്ങാൻ കൊണ്ടുപോകണം. അതിന് ഇപ്പൊ ഇത് കുഞ്ഞല്ലേ നവ്യേ, കുറച്ചുകൂടെ ആവട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ മോനെയും കൂട്ടി പോവാം. പറ്റില്ല, ഇത് എൻ്റെ വാശിയാ. ഇവിടെ നിന്ന് അവള് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് നീ വരുന്നുണ്ടോ? നീ വരുന്നില്ലെങ്കിൽ വരണ്ട. ദേ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് പോകും. എൻ്റെ നവ്യേ, കുഞ്ഞു കുഞ്ഞാ, അതുകൊണ്ട് നമ്മൾ കുഞ്ഞിനെ എടുത്തോണ്ട് ഇപ്പൊ എവിടേക്കും പോകുന്നത് ശരിയാവില്ല. വാശി കാണിക്കാൻ വേണ്ടി നമ്മൾ ഓരോന്ന് ചെയ്യുന്നത് ശരിയല്ല. ദേ അഭി, അവര് കുറ്റപ്പെടുത്തുന്നത് ആദർശിനെയല്ല, നിന്നെ കൂടിയാ. എന്നിട്ട് ഞാൻ നിന്നെ അവിശ്വസിക്കാതെ വിശ്വസിച്ച് കൂടെ നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്റെ ഈ മാറ്റം അതെനിക്ക് ഒരുപാട് സമാധാനം തന്നു, സന്തോഷം തന്നു. എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കാതെ ഇവിടെയുള്ളവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതെനിക്ക് വലിയ സങ്കടമാവും. നീ വരുന്നുണ്ടെങ്കിൽ വാ, എനിക്ക് നീ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒറ്റയ്ക്ക് കറങ്ങാനും എനിക്കറിയാം. പിന്നെ ചന്തുമോൾക്ക് ഇവിടെ എന്ത് അവകാശം കിട്ടുന്നോ അത് തന്നെ എൻ്റെ മോനും കിട്ടണമെന്ന് ഞാൻ പറയില്ല. അതിനേക്കാൾ മുകളിലായിരിക്കണം എൻ്റെ മോനും ഇവിടെ കിട്ടേണ്ട അവകാശം. കാരണം ചന്തുമോൾ ഇന്നലെ കയറി വന്നവളാ, എൻ്റെ മോൻ ഇവിടത്തെ ഇവിടത്തെ കുഞ്ഞാ. അത് കേട്ടതും ചന്തുമോളും ഇവിടുത്തെ കുഞ്ഞ് തന്നെയല്ലേ നവ്യേ, ആദർശേട്ടൻ്റെ കൊച്ച്. അപ്പൊ പിന്നെ എല്ലാവരും അതിനായിരിക്കും മുൻ മുൻഗണന കൊടുക്കുന്നത്. നമ്മുടെ കുഞ്ഞ് കൊച്ചിന് അധികം മുൻഗണനയൊന്നും ഉണ്ടാവില്ലെന്നേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ നവ്യ കൊച്ചിനെ അങ്ങ് എടുക്കുക. കൊച്ചിനെ എടുത്തോണ്ട് അവിടെ ഒന്ന് പോകാനൊരുങ്ങ. ഞാൻ പോവുക, നിനക്ക് വരാൻ പറ്റുമെങ്കിൽ വാ. നവ്യേ നവ്യ ഞാൻ പറയുന്ന കേക്ക് എന്നും പറയാണ്. ഈ സമയം നവ്യ പോയി, അഭിയും പിന്നാലെ പോവുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഏഷണി കൂട്ടങ്ങളെല്ലാ സത്യങ്ങളും അറിഞ്ഞു. ജല ജലജയും ജാനകിയും അനാമികയും ഇതവർക്ക് ഇടിവെട്ട് തിരിച്ചടിയാണ്. നയനയാണ് ദേവയാനിക്ക് കരള് പകത്തു നൽകിയതെന്നറിഞ്ഞതും എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. ഇനി അവരുടെ അടുത്ത പ്രതികാരം എന്തായിരിക്കും? അവരെന്ത് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങിയാലും അതിനെയെല്ലാം തടുക്കാനും തട്ടിത്തെറിപ്പിക്കാനും നയനയ്ക്ക് മുൻപിൽ ദേവയാനി എന്ന ശക്തി ഉണ്ടെന്നറിയാതെയാണ് മൂന്നെണ്ണവും നടക്കുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.